ഇടുക്കിയിലെ അഞ്ചു നിയമസഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരംഭിച്ചതായി എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ സലിംകുമാർ. നിലവിൽ ഇടതുപക്ഷത്തിന്റെ കൈകളിലുള്ള ജില്ലയിലെ നാല് മണ്ഡലങ്ങളും എൽ ഡി എഫ് നിലനിർത്തും. സി പി ഐ മത്സരിക്കുന്ന പീരുമേട് നിലനിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു. പീരുമേട്ടിൽ ആരാകണം സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ചർച്ചകൾ നടന്നിട്ടില്ല. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ പാർട്ടി തീരുമാനിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമെന്ന് കെ സലിംകുമാർ പറഞ്ഞു.
ഇടുക്കിയിലെ അഞ്ച് അസംബ്ലി നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇപ്പം നമ്മൾ എസ് ഐ ആറിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിലെ അപാകത പരിഹരിക്കുവാൻ വേണ്ടി സി പി ഐ പ്രവർത്തകരും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. കുറേയേറെ പ്രയാസങ്ങൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വോട്ടർമാർക്കിടയിലും പ്രവർത്തകർക്കിടയിലും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പരിഹരിക്കപ്പെടാൻ വേണ്ടി കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ന്യൂനപക്ഷ ജനവിഭാഗത്തെയും അതുപോലെ തന്നെ ആദിവാസി ദളിത് വിഭാഗത്തെയും വോട്ടറാണ് വോട്ടർമാരെയാണ് ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമം എസ് ഐ ആറിന്റെ പ്രവർത്തനത്തിന് മറ മറവിൽ കേന്ദ്ര ഗവൺമെൻറ് അല്ലെ ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല നിലപാട് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഇടുക്കി ജില്ലയിലെ അഞ്ച് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ നാല് മണ്ഡലം ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളാണുള്ളത്. ആ നാല് മണ്ഡലങ്ങളും നിലനിർത്തും. സി പി ഐ മത്സരിക്കുന്ന പീരുമേട് സി പി ഐ ആ മണ്ഡലം നിലനിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ മുന്നണി എന്ന നിലയിലുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സി പി ഐ നിർത്തുന്ന സ്ഥാനാർത്ഥി അവിടെ ജയിക്കുകയും ചെയ്യും. സി പി ഐ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. ആ ചർച്ചകൾ വരുമ്പോൾ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ പാർട്ടി തീരുമാനിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യും.